Big ബോസിന്റെ അടുത്ത പ്രൊമോ വന്നിട്ടുണ്ട്. അത് നെവീനിട്ടും രേണുവിനിട്ടും ഉള്ളൊരു കൊട്ടാണ്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരാൾ ഇറങ്ങിപ്പോയാൽ ഞങ്ങൾ തിരികെ വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ ഇയാൾ കുറെ സോറിയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് തിരികെ വിളിച്ചത്. നെവിൻ പറയുന്നുണ്ട് സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാലോ എന്നൊക്കെ. ലാലേട്ടൻ പറയുന്നുണ്ട്, ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അത് ഞങ്ങൾ ചെയ്തോളാം. കാരണം നെവിൻ ക്യാമറ നോക്കി പറയുന്നുണ്ടായിരുന്നല്ലോ അനുമോളെ പുറത്താക്കണം, അല്ലെങ്കിൽ എല്ലാ വീക്കും അനുമോളെ ഡയറക്റ്റ് നോമിനേഷൻ ഇടണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അത് അങ്ങനെയൊന്നും നെവിൻ പറയേണ്ട കാര്യമില്ല, ഇവർക്കറിയാം എന്താ വേണ്ടതെന്ന്, അതവർ ചെയ്തോളാം എന്ന രീതിയിലാണ് ലാലേട്ടൻ പറയുന്നത്. നെവിൻ അവസാനം സത്യം തുറന്ന് പറഞ്ഞു, bigg boss എന്നെ പെട്ടെന്ന് എടുത്ത് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന്. പക്ഷെ നെവിൻ്റെ പോക്ക് കണ്ടപ്പോൾ അങ്ങനെയൊന്നും അല്ല തോന്നിയത്. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണോ, പോണെങ്കിൽ വാതിൽ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം തന്നെ നെവിൻ അങ്ങ് ഓടിപ്പോയി. എന്നിട്ടിപ്പം പറയുന്നു bigg boss എന്നെ പെട്ടെന്ന് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന്. ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം ഒന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല, നിങ്ങളെ പുറത്ത് വിടണമെങ്കിൽ ഞങ്ങൾക്കതറിയാം, ഞങ്ങൾ നിങ്ങളെ പുറത്ത് വിടുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്യാമറ നോക്കി ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് പറയുന്ന ഒരാളും കൂടി ഉണ്ടല്ലോ, രേണു. എന്താ രേണു, രേണുവിനിപ്പം വീട്ടിൽ പോകണമെന്ന് ചോദിക്കും. രേണു മിക്കപ്പോഴും പറയും, എൻ്റെ പൊന്നു ലാലേട്ടാ എനിക്ക് വീട്ടിൽ പോകണ്ട, ഞാനിനി അങ്ങനെ പറയത്തേ ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അങ്ങനെ ചോദിച്ചത് എന്താണേലും നന്നായി, അല്ലെങ്കിൽ രേണുവിൻ്റെ ഇനി ഇങ്ങനത്തെ ആക്ട് കാണേണ്ടി വന്നേനെ, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ വരുമ്പം പലർക്കും വീട്ടിൽ പോകണമെന്ന് തോന്നുന്നൊരു സന്ദർഭം വരും, ശരിയാണ്. ആ ഒരു സമയം bigg boss അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ച് അവരോടൊന്ന് സംസാരിച്ച് അവരെ ഒന്ന് കൂളാക്കുക. പിന്നെയും പിന്നെ ഇങ്ങനെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിരിക്കുന്നവരെ അങ്ങ് പറഞ്ഞു വിടണം. എന്തിനാ അവരെ പിടിച്ചു വെക്കുന്നത്? ഒന്ന് രണ്ട് പേരെയൊക്കെ അങ്ങനെ പറഞ്ഞു വിട്ട് കഴിയുമ്പം പിന്നെ അവരുടെ ഈ പറച്ചിലങ്ങ് നിന്നോളും, പിന്നെ ആരും പറയത്തില്ല വീട്ടിൽ പോകണമെന്ന്. ഇപ്പം എന്താണെങ്കിലും ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ട് നന്നായി. കാരണം കഴിഞ്ഞ ദിവസമാണല്ലോ അനുമോളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണേലും അങ്ങനെ വെല്ലുവിളിച്ചിറങ്ങി പോവാവോ, പിന്നെ bigg boss തിരിച്ചു വിളിക്കുമോ എന്ന രീതിയിലൊക്കെ. ഇനി ആർക്കെങ്കിലും അങ്ങനെ പോവാൻ, മാസ് കാണിച്ച് പോവാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഇപ്പം തന്നെ അവർ മനസ്സിൽ നിന്നെടുത്ത് കളയുന്നതായിരിക്കും നല്ലത്. ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡായിരിക്കും. ഓരോരുത്തർക്കായി കൊട്ട് കിട്ടി കിട്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അക്ബറിനും റനയ്ക്കും ഒക്കെയാണ് കിട്ടാനുള്ളത്. അവർക്കും കൂടെ കിട്ടിയാലേ പൂർത്തിയാവത്തുള്ളൂ.